മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ വലിയ ആശങ്ക അറിയിച്ചിരിക്കുകയാണ് പിഎം ശ്രീ പദ്ധതിക്കെതിരെ. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വാങ്ങിയാൽ അജണ്ട നടപ്പാക്കേണ്ടി വരും. കേന്ദ്രത്തിന്റെ ഫണ്ടും നയവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് സിപിഐ മന്ത്രിസഭാ യോഗത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഫൈസൽ അസീസ് വിവരങ്ങൾ നൽകുന്നു. മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ ആശങ്ക മന്ത്രിസഭയ്ക്ക് പുറത്ത് പൊതുസ്ഥലത്തും വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മന്ത്രിസഭയിൽ ഏതൊക്കെ രീതിയിലുള്ള എതിർപ്പാണ് വസ്തുതകൾ നിരത്തി സിപിഐ മുന്നോട്ട് വച്ചിരിക്കുന്നത്?
MS, തീർച്ചയായും അല്പസമയം മുമ്പാണ് മന്ത്രിസഭാ യോഗം ചേർന്നത്. അതിൽ നിന്നും ഇന്ന് രാവിലെ മുതൽ തന്നെ പുറത്തുവന്ന വാർത്തയാണ് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ചയാകുമെന്ന്. എന്നാൽ മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയിൽ ഈ പിഎം ശ്രീ പദ്ധതിയുമായുള്ള വിഷയം ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് യോഗത്തിൽ ചർച്ചയാകും ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത്. പിഎം ശ്രീ പദ്ധതിയിൽ കടുത്ത എതിർപ്പ് തന്നെ മുന്നോട്ട് പോവുകയാണ് സിപിഐ. അതായത് സിപിഐ മന്ത്രിമാർ ഈ യോഗത്തിൽ ആശങ്ക അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഫണ്ട് വാങ്ങിയാൽ, അതായത് കേന്ദ്രത്തിൽ നിന്നുള്ള ഈ പിഎം ശ്രീ പദ്ധതിയിലൂടെ കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് വാങ്ങിയാൽ അത് RSS agenda അല്ലെങ്കിൽ BJPയുടെ അജണ്ട കേരളത്തിൽ നടപ്പാക്കേണ്ടി വരും എന്നാണ് സിപിഐ ആശങ്ക അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഫണ്ടും അവരുടെ നയവും തമ്മിൽ വലിയ രീതിയിലുള്ള ബന്ധമുണ്ട് എന്ന് തന്നെയാണ്. അതായത് BJPയുടെ നയവും ഈ ഫണ്ടും വാങ്ങുന്നതിലൂടെ വലിയ രീതിയിലുള്ള ബന്ധം ഉണ്ട് എന്ന് തന്നെയാണ് സിപിഐ മന്ത്രിമാർ യോഗത്തിൽ വിശദമാക്കിയിരിക്കുന്നത്. നേരത്തെ സിപിഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ക്ഷമിക്കണം, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേരത്തെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹവും ഈ വിഷയം തന്നെയാണ് പറഞ്ഞത്. അതായത് ഈ മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, ഈ വിഷയം ഉന്നയിക്കാൻ മന്ത്രിമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹം പറയുകയും ചെയ്തു. അതുപോലെ തന്നെ മന്ത്രിമാർ ആ വിഷയം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കുകയും ചെയ്തു. അതിലൂടെയാണ് മന്ത്രിസഭാ യോഗത്തിൽ ഈ ആശങ്ക അറിയിച്ച് സംസാരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒപ്പിടാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതുവരെ ഒപ്പിട്ടിട്ടില്ല. ഏതായാലും ഈ LDFന്റെ പ്രധാന ഘടകകക്ഷിയായ സിപിഐ ഇത്തരത്തിൽ ഇടഞ്ഞു നിൽക്കുമ്പോൾ ഇനി എന്തായിരിക്കും തീരുമാനം എന്ന കാര്യമാണ് അറിയേണ്ടത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പരിഹാസവുമായിട്ട് തന്നെയാണ് ഈ CPIയും CPMനെയും വലിയ രീതിയിലുള്ള പരിഹാസമായിട്ട് തന്നെയാണ് നേരത്തെ മാധ്യമങ്ങളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അതായത് ഈ വിഷയത്തിൽ ഇവരുടെ സ്റ്റാൻഡ് എന്താണ് എന്നുള്ളൊരു കാര്യമാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. ഇവർ, അതായത് CPMും CPIയും ആദ്യം സെറ്റാവട്ടെ എന്നൊക്കെ രീതിയിലുള്ള പരാമർശങ്ങളാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, MV Govindan master, CPIMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master ഈ ഏത് സിപിഐ എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് ഒരു കാര്യങ്ങൾ കടന്നിരിക്കുന്നു. എന്നാൽ അതിലും ആശങ്ക ഈ സിപിഐ ജനറൽ സെക്രട്ടറി ആ വിഷയത്തിൽ ഒരു മറുപടി നൽകുന്നുണ്ട്. അതായത് അങ്ങനെ ഗോവിന്ദൻ മാഷ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അരാഷ്ട്രീയവാദമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അങ്ങനെ ഒരിക്കലും ഗോവിന്ദൻ മാഷ് ചോദിക്കില്ല എന്ന് ഉറപ്പാണെന്നും ഈ ബിനോയ് വിശ്വം പറയുന്നു. ആ വിഷയത്തിന് പ്രതിപക്ഷ നേതാവ് തൻ്റെ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് സിപിഐ എന്ത് CPI എന്നാണ് ഗോവിന്ദ മാഷ് ചോദിച്ചത്. എന്തിനാണ് ഇങ്ങനെ നാണം കെട്ട് ആ പാർട്ടിയിൽ LDFിനൊപ്പം തുടരുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. അത്തരത്തിൽ ഈ CPIക്കെതിരെ രൂക്ഷമായ വിമർശനം അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെ പരിഹാസവുമായി വരുമ്പോഴും ഇപ്പോഴും PM Shri പദ്ധതിയിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. PM Shri പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകുമോ എന്നുള്ളൊരു കാര്യം അറിയേണ്ടത്. കാരണം ഇപ്പോഴത്തെ പ്രധാന LDF സർക്കാരിൻ്റെ തന്നെ പ്രധാന ഘടകകക്ഷിയായ CPI ഇതിൽ എതിർപ്പ് ഉന്നയിച്ച് തന്നെയാണ് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ ഇത്തരത്തിൽ ആശങ്ക അറിയിച്ചിരിക്കുന്നത്. MS.
ശരി, PM Shri പദ്ധതിയിൽ മന്ത്രിസഭാ യോഗത്തിൽ ആശങ്ക അറിയിച്ചിരിക്കുകയാണ് CPI. അത് കേവലം ആശങ്ക ആയി അവസാനിക്കുമോ അതോ എതിർപ്പറിയിച്ചു എന്നുള്ള നിലയ്ക്കാണോ CPI അവിടെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത് എന്നതാണ് നമ്മൾ വേർതിരിച്ചറിയേണ്ടത്. പ്രത്യേകിച്ചും ആശങ്ക അറിയിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് ഇങ്ങനെ ആശങ്കയുണ്ട്, പക്ഷേ മന്ത്രിസഭാ യോഗം മൊത്തത്തിൽ ഈ രീതിയിൽ ഒരു PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ പോകട്ടെ, ഞങ്ങൾക്ക് ആശങ്കയുണ്ട് എന്നുള്ള രീതിയിലാണോ അതോ CPI ഈ കാര്യത്തിൽ തങ്ങൾക്കുള്ള എതിർപ്പ് കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നു, ഈ എതിർപ്പിനെ അവഗണിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിലപാടെടുക്കേണ്ടി വരും എന്നൊന്നും CPI പറഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും PM Shri പദ്ധതിയിൽ മന്ത്രിസഭാ യോഗത്തിൽ ആശങ്ക അറിയിച്ചിരിക്കുകയാണ് CPI എന്ന വിവരമാണ് ഫൈസൽ അസീസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്.